സ്വാമി ഗുരുശ്രീയുടെ athraitham എന്ന ഗ്രന്ഥത്തിന് sukumar arikkuzha എഴുതിയ പഠനം. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓതേഴ്സ് അഥവാ ഇൻസ എന്ന കൂട്ടായ്മയുടെ സെക്രട്ടറിയാണ് sukumar arikkuzha. ആനുകാലികങ്ങളിൽ കവിതകളും ലേഖനങ്ങളും എഴുതാറുണ്ട്. arikkuzha കവിതകൾ, സുകുമാർ അരിക്കുഴയുടെ കവിതകൾ, ക്യാപ്സൂൾ കവിതകൾ, കുത്തുവാക്കുകളുടെ കൊത്തുപണി, സ്വർണപ്പനി, ധനം ജനാധിപത്യം, വിവേചനം എന്ന വൈറസ് തുടങ്ങിയവയാണ് മുഖ്യകൃതികൾ. Mahatma Phule National Excellence Award, Doctor Ambedkar Award തുടങ്ങിയ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഇതേ മരുന്നുള്ളൂ. മനുഷ്യനന്മയിലൂന്നിയ ക്ഷേമസമൂഹം പ്രയോഗത്തിലാക്കാൻ ശ്രമിക്കുകയാണ് swami gurusree. അതിനുള്ള ആദ്യ ചുവടുവയ്പും മാർഗരേഖയുമാണ് athraitham എന്ന ഈ കൃതി. വളരെ ബൃഹത്തായ ആശയം കൃതി വിശകലനം ചെയ്യുന്നു. നമ്മുടെ ഒരു ചെറുചിരി പോലും അപരന്റെ മനസ്സിലുണ്ടാക്കുന്ന മോദം അനിർവചനീയമാണ്. ലാഭമോഹമില്ലാതെ മറ്റുള്ളവരോട് പെരുമാറുക, സമബുദ്ധിയോടെ ഉദാരത കാണിക്കുക, അതിലും കുലീനമായി മറ്റെന്ത്? പ്രാണനുള്ള സകലതിനും നന്മയുണ്ടാകട്ടെ എന്ന അനുഗ്രഹബോധം ധ്യാനിക്കുക. തന്നേക്കാൾ അധികാരം കുറഞ്ഞവരോടും ധനം കുറഞ്ഞവരോടും അറിവ് കുറഞ്ഞവരോടും കാരുണ്യത്തോടെ, ദയാവായ്പോടെ, അതീവ സമതയോടെ പെരുമാറുക. അത് അവർക്ക് ആത്മസുഖമുണ്ടാക്കും. ആർത്തി ഒഴിവാക്കുകയും അപരരിൽ നിന്നും ലാഭം കൊതിക്കാതിരിക്കുകയും ചെയ്താൽ തന്നെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഈ അത്ഭുതസിദ്ധി സകലരിലുമുണ്ട്, തിരിച്ചറിയുകയേ വേണ്ടൂ. അപകർഷത അസ്തമിക്കുന്നിടത്ത് സ്വാഭിമാനം ഉയിർകൊള്ളും. സഹജരോട് സംവദിക്കാനുള്ള ബോധവും ആഗ്രഹവുമുണ്ടായിരിക്കണം. ഓരോരുത്തർക്കും ഉദാരമനസ്ഥിതി ഏറ്റവും പ്രധാനമാണ്. അപരസങ്കടം പരിഹരിക്കുമ്പോൾ നമ്മുടെ സങ്കടദുരിതവും പരിഹരിക്കപ്പെടുന്നു. ജനാധിപത്യം, സ്വാതന്ത്ര്യം, അവകാശം, അധികാരം, ധനം, ജ്ഞാനം ഇവ ഓരോരുത്തർക്കും ആവശ്യമാണ്. ഏറ്റക്കുറച്ചിലുകളുണ്ടെന്ന് മാത്രം. മനുഷ്യരെല്ലാം അധികാരശ്രേണിയിലെ അംഗങ്ങളാണ്. പ്രധാനമന്ത്രി മുതൽ തൊഴിലുറപ്പ് തൊഴിലാളി വരെ. എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ് സത്യം പറയുക എന്നത്. ഇന്ന് മിക്കവർക്കും പ്രാണപ്രമോദ ഉപാസന ഇല്ല തന്നെ. ആത്മസങ്കട നിവൃത്തിക്കായി ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ, പൂജകൾ, ദണ്ഡനമസ്കാരങ്ങൾ, നേർച്ചകൾ, കാണിക്കകൾ ഒക്കെ ചെയ്യും. സഹജീവികൾക്ക് ഒരു ഗുണകാര്യം ചെയ്യുകയുമില്ല. യാചകബുദ്ധിയിൽ ജീവിക്കുന്നൊരാൾ തന്നിൽ നിന്നും മറ്റ് പലരും അനുകമ്പ കാക്കുന്നുണ്ടെന്ന് ചിന്തിക്കുന്നില്ല.
അവർ മുകളിൽ നിന്നും അധികം യാചിച്ചു നേടുന്നതിനുള്ള പരക്കം പാച്ചിലിലാണ്. സ്വന്തം സങ്കടം മറികടക്കാൻ മാനസിക വികാസവും ശക്തിയുമില്ലാത്തവർക്ക് പരസങ്കടം പരിഹരിക്കാൻ കഴിയുകയില്ല. ആർത്തിയില്ലാതെ ത്യജിച്ച് ഭുജിക്കുകിൽ ആത്മസാന്ത്വനമായി. അവനോന്റെ ലാഭത്തിൽ തുള്ളിത്തിമിർക്കുക, അവനോന്റെ നഷ്ടത്തിൽ ബേജാറ് കാട്ടുക, ഇതാണ് ഭൂരിപക്ഷം പേരും ചെയ്യുന്നത്. മറ്റൊരുവന്റെ ലാഭത്തിൽ സന്തോഷിക്കാൻ കഴിയണം, മറ്റൊരുവന്റെ നഷ്ടത്തിൽ സഹതപിക്കാൻ കഴിയണം. ഇത് മനുഷ്യതയാണ്. ഇതില്ലായ്മയാണ് ദുരയ്ക്ക് കാരണം. സ്വാർത്ഥ മനസ്സിൽ സാഹോദര്യം, മഹത്വം, സ്നേഹം, സമബുദ്ധി, മനുഷ്യത്വം ഒന്നും വിരിയുകയില്ല. അതുപോലെ സ്വാതന്ത്ര്യവും. കെട്ടിച്ചമച്ച വ്യവസ്ഥിതികൾ അടിച്ചേൽപ്പിച്ച് മുകളിലായിടാം. മോക്ഷകാംക്ഷികൾക്ക് സ്വർഗസുഖം അനുഭവിച്ചങ്ങനെ ഉല്ലസിക്കാം. മനുഷ്യൻ അടിമയും ഈശ്വരൻ മഹാരാജനും എന്നാണ് സെമിറ്റിക് മതങ്ങളുടെ പ്രകൃതം. മനുഷ്യന്റെ പ്രകൃതം അനുസരിച്ച് ആദ്യം കാമവും പിന്നെ അർത്ഥമോഹവും പിന്നെ ധർമ്മകാംക്ഷയുമുണ്ടാകുന്നു. മോക്ഷം, പുനർജന്മം, സ്വർഗം, നരകം ഈ കപടകൽപ്പനകൾ മനുഷ്യരെ ഈ ജന്മത്തിലും ഓരോ കമ്പാർട്ട്മെന്റുകളിലാക്കി സാമൂഹിക ജീവിതത്തിൽ വിവേചനത്തിനിരയാക്കുന്നു. മുജ്ജന്മ പാപികളാണ് ഈ ജന്മത്തിൽ ജന്തുക്കളും ചണ്ഡാളരുമെന്ന് കണ്ടുപിടിച്ച നികൃഷ്ട ബുദ്ധികൗശലം എത്രയോ മാലിന്യപൂരിതമാണ്. സകല ദുഷിപ്പുകളും ദൂരീകരിക്കാനുള്ള ഉത്തമമാർഗം സാഹോദര്യമാണ്. പുനർജന്മമോഹമോ മോക്ഷക്കൊതിയോ സ്വർഗഭ്രമമോ കൂടാതെ സ്വസ്ഥമായിരിക്കുന്നവർക്ക് ഈശ്വരപ്രാപനം എളുപ്പമായിരിക്കും. പ്രാണപ്രമോദം. പ്രാണനുള്ള ജീവജാലങ്ങളിലേക്ക് പ്രമോദത്തെ വികിരണം ചെയ്യുക, പ്രസരിപ്പിക്കുക, അപരനോട് കാരുണ്യം തോന്നുക. ഒരു ചെറുചിരി പോലും അപരന്റെ മനസ്സിന് മോദമുണ്ടാക്കും. ലാഭമോഹമില്ലാതെ മനുഷ്യർ മറ്റുള്ളവരോട് പുലർത്തുന്ന ഉദാരമനോഭാവം ഉദാത്തമാണ്. എന്റെ ജന്മദൗത്യം അപരനന്മയെന്ന ചിന്തയിൽ ജീവിതം നയിച്ചിടുന്ന കൂട്ടരെത്ര തുച്ഛമാം. അപരനാത്മസൗഖ്യമേക. മനുഷ്യർ ആർത്തിമുക്തരായാൽ, അപരരിൽ നിന്നും ലാഭം കൊതിക്കാതിരുന്നാൽ, പരനെ തോൽപ്പിക്കണമെന്ന് മോഹിക്കാതിരുന്നാൽ അവനോന് സന്തോഷം അനുഭവിക്കാനാകും. ഭാരതത്തിൽ ഹിന്ദുമതം എന്നൊരു മതമില്ല. ജാതികളുടെ ഒരു കൂമ്പാരത്തെയാണ് ഹിന്ദുമതം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ഇതിന് പൊതുവായ ഒരു സ്ഥാപകനോ ഒരു ഗ്രന്ഥമോ ഇല്ല. മനുഷ്യന്റെ ശ്രേഷ്ഠത അഹംബോധത്തിന്റെ ശുദ്ധിയിലായിരിക്കണം. അവർണനീയർ ചതുർവർണരുടെ ക്ഷേത്രങ്ങളും ആചാരങ്ങളും നിഷേധിച്ചിരുന്നെങ്കിൽ അവർക്ക് സുദൃഢമായ അസ്തിത്വവും സുനിശ്ചിതമായ വ്യക്തിത്വവും കൈവന്നേനെ. മനുഷ്യർ മതത്തിൽ നിന്നും വിടുതൽ കൊള്ളണം. ഈശ്വരനെ മാത്രം ആശ്രയിക്കണം, അനുഭവിക്കണം. അത് അവനിൽ വർദ്ധിച്ച ആനന്ദം നൽകും. ദുഃഖം ദൂരീകരിക്കപ്പെടും. ആനന്ദത്തിനുള്ള ഉപാധി ശമദമം ആചരിക്കുകയാണ്.
അതിന് പ്രാണപ്രമോദം ഉപാസിക്കണം. മനുഷ്യരുടെ മൈത്രീബോധത്തിന് തടസ്സം നിൽക്കുന്നത് ജാതി സങ്കുചിതത്വം എന്ന ചീഞ്ഞ അസമബുദ്ധിയും പക്ഷപാതിത്വവുമാണ്. മനുഷ്യർ മതത്തിൽ നിന്നും ജാതിയിൽ നിന്നും മാറി നിൽക്കുകയും ഈശ്വരനെ ആശ്ലേഷിക്കുകയും ചെയ്താൽ അവരിൽ സ്നേഹചൈതന്യം പ്രവർത്തിക്കും. മിശ്രവിവാഹം സാർവത്രികമാകും. ഗോത്രവാദം ശമിക്കും. ഇത് ലോക നവോത്ഥാനത്തിന് മുഖ്യമാർഗമാകും. വിദ്വേഷം മാറ്റി മനസ്സ് ശുദ്ധീകരിക്കാനുള്ള മരുന്നാണിത്. ഇതേ മരുന്നുള്ളൂ.